അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു 90 സെന്റ് വസ്തുവിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. നമസ്കാരം.
ആ നമസ്കാരം.
ഒരു 90 സെന്റ് വസ്തു ഉണ്ടെന്ന്, അത് ടാർ റോഡ് ചേർന്ന്
ആ 90 സെൻറ്റ് സ്ഥലം റബ്ബറാണ്.
ഫുള്ള് റബ്ബറാണ്, വെട്ടുന്ന റബ്ബറാണ്, വെട്ടുന്ന റബ്ബറാണ്.
റബ്ബറാണ് ഫുള്ള്. ആ വെട്ടുന്നതിന്.
അപ്പോൾ ടാർ റോഡ് ചേർന്നല്ലേ ഫ്രണ്ടേജ് എല്ലാം കൂടെ.
ആ 50 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് ടാർ. ഇതാണ്
അപ്പോൾ അതാ ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമ്മുടെ ഈ ഒരു വസ്തു വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാരണം അത് എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അതിന് ഒരു മടിയും വിചാരിക്കേണ്ട, അത് എപ്പോഴായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടും തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കെന്തായാലും ആ വസ്തു ഒന്ന് കാണാം. അപ്പോൾ അതാ ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമ്മുടെ വസ്തു കിടക്കുന്നത്. അപ്പോൾ ഈ ഇട സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ വസ്തു. അപ്പോൾ അതാ കണ്ടല്ലോ, നമുക്ക് താണ്ട് ഇവിടുന്ന് ആ പോസ്റ്റ് നിൽക്കുന്ന അവിടം വരെ ഇതിൻ്റെ ഒരു ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുപോലെ താണ്ട് ഇതാണ് നമ്മുടെ വസ്തു. ഇതാ ഇവിടുന്ന് താഴോട്ടാണ് പോകുന്നത്. അത്യാവശ്യം വലിയ ചരിവൊന്നുമുള്ള വസ്തുവല്ല കേട്ടോ. അത്യാവശ്യം നല്ല വലിയതായിട്ട് എർത്ത് വർക്കൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്യാവശ്യം നല്ലൊരു വസ്തു തന്നെയാണ്. വസ്തുവിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിക്കാം. അതുപോലെ ഇപ്പം നിങ്ങളുടെ വസ്തു വിൽക്കുവാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കുക. കാരണം അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് അതൊരു പെയ്ഡ് പ്രൊമോഷനായിട്ട് നിങ്ങളുടെ വസ്തു ഞങ്ങൾ വന്നത് വീഡിയോ ചെയ്ത് അത് എത്രയും പെട്ടെന്ന് വിൽക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ വസ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ചരിവൊന്നുമില്ല, അത്യാവശ്യം നികന്ന വസ്തു തന്നെയാണ്. ഇവിടുന്ന് അങ്ങ് താഴോട്ടാണ് ഈ ഒരു വസ്തുവിൻ്റെ ഇത് വരുന്നത്. അത്യാവശ്യം നല്ല വസ്തു തന്നെയാണ്. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങിയാണ് ഈ ഒരു വസ്തു നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാം, ഈ ഫ്രണ്ടേജ് നല്ല ടാർ റോഡാണ്, മെയിൻ ടാർ റോഡാണ്. അപ്പോൾ ഈ ടാർ റോഡ് ചേർന്നാണ് നമ്മുടെ വസ്തു വരുന്നത്. പക്ഷേ കൂടുതലും ഇതിൽ റബ്ബറാണ് വന്നിട്ടുള്ളത്, മറ്റു മരങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാരണം എപ്പോഴായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടാം. അതുപോലെ നിങ്ങളുടെ വസ്തുവും വീടൊക്കെ വിൽക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുത്തുകൊണ്ട് തന്നെ ഒരു പെയ്ഡ് പ്രൊമോഷനിലൂടെ നമുക്കത് വിൽക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
ഇത് 90 സെൻറ്റ് സ്ഥലമാണ്, റബ്ബറാണ് ഫുള്ള്. ഇത് സെൻറ്റിന് 3 ലക്ഷമാണ് ചോദിക്കുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തങ്കോടിൽ നിന്ന് 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് സ്ഥലം കിടക്കുന്നത്.
അപ്പോൾ പോത്തങ്കോട് ചുറ്റളവിലാണ് കേട്ടോ. പോത്തങ്കോട് നിന്ന് 2 കിലോമീറ്ററാണ് ഈ ഇവിടേക്ക് വരുവാൻ വേണ്ടി. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര്?
ഇത് അണ്ണാട്ടാവാണ്. അണ്ണാട്ടാവുന്ന മെയിൻ റോഡിൽ നിന്ന് ഒരു 50 മീറ്റർ മുകളിലാണ് മെയിൻ റോഡിൽ നിന്ന്.
ആ, അപ്പോൾ പോത്തങ്കോട്ട് നിന്ന് നന്നായിട്ട് ഏകദേശം 1.5 കിലോമീറ്ററാണ്. അവിടുന്ന് ഒരു 1/2 കിലോമീറ്റർ ചുറ്റളവിൽ.
രണ്ട്
അപ്പോൾ മൊത്തത്തിൽ 2 കിലോമീറ്റർ. അപ്പോൾ 2 കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ ഒരു വസ്തു വരുന്നത്. ഈ ടാർ റോഡ് ചേർന്നാണ് ഇതിൻ്റെ ഫ്രണ്ട്. ഞാൻ നേരത്തെ കാണിച്ച പോലെ ടാർ റോഡ് ചേർന്നതാണ്ട് ഈ കാണുന്ന വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു വസ്തു ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വസ്തു തന്നെയാണ്. ഇതിൻ്റെ വിലഭാഗമൊക്കെ ഇപ്പോൾ എങ്ങനെയാണ്?
വിലഭാഗം സെൻറ്റിന് 3 ലക്ഷമാണ് ചോദിക്കുന്നത്. പിന്നെ അതിൽ നിന്ന് നമുക്ക് ലക്ഷമുള്ളതാണ് കുറയും.
ഇവിടെ മാർക്കറ്റ് വിലയൊക്കെ എത്ര വരും?
മാർക്കറ്റ് വിലയൊക്കെ 3, 3.5 ഒക്കെ ഉണ്ട്.
3.5 ആ ഒരു ലെവൽ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ വിലയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ ടാർ റോഡ് ചേർന്ന് ഇത്രയും ഫ്രണ്ടേജ് ഉള്ളൊരു വസ്തുവാണ്. കാരണം ഇപ്പോഴല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇവിടെ നല്ല മാർക്കറ്റ് വാല്യൂ ഒക്കെ ഉള്ളൊരു വസ്തു തന്നെയാണ്. കാരണം ദാ ഇവിടുന്ന് നമ്മൾ ഈ കാണുന്ന ടാർ റോഡ് കുറച്ചങ്ങ് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നന്നാട്ടാവായി. നന്നാട്ടാവിൽ നിന്നും 1.5 കിലോമീറ്ററിനകത്ത് മാത്രമേ ഉള്ളൂ പോത്തൻകോട്. അപ്പോൾ ഈ പോത്തൻകോട് നിന്നും അത്ര വലിയ ദൂരം എന്ന് പറയാൻ കഴിയില്ല. അതുപോലെ വഴി സൗകര്യം, വണ്ടി സൗകര്യം, കറണ്ട് എല്ലാ സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു വസ്തുവാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് അത് എപ്പോഴെങ്കിലും ഉപകാരപ്പെടാം. അതുപോലെ നിങ്ങളുടെ വീടും വസ്തുവും വിൽക്കുവാൻ വേണ്ടി പെയ്ഡ് പ്രൊമോഷനിലൂടെ തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങളത് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുത്തായിരിക്കും ചെയ്യുന്നത്. കസ്റ്റമർക്ക് നിങ്ങളെ നേരിട്ട് വിളിക്കുവാനും യാതൊരു കമ്മീഷനില്ലാതെ നിങ്ങളുടെ വസ്തുവും വീടുമൊക്കെ വിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.